ഇന്ന് ലോകത്തുള്ള ക്രൈസ്തവ സമൂഹം വളരെ സ്നേഹത്തോടും ഭക്തിയോടും വിശ്വാസത്തോടും ആദരവോടും കൂടെ ഓർക്കുന്ന ഒരു ദിവസമാണ് പെസഹ എന്താണ് ഈ പെസഹ എന്നതിനെക്കുറിച്ച് വളരെ ലളിതമായി ചെറു സന്ദേശ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അതിന്റെ അതിൻ്റെ ഉള്ളടക്കത്തോടുകൂടെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ് പെസഹ എന്ന വാക്കിന് കടന്നുപോകൽ എന്നാണ് അർത്ഥം പഴയ നിയമത്തിലെ പെസഹ പുതിയ നിയമത്തിൽ യേശു സ്ഥാപിച്ച പെസഹ അതെന്താണ് എന്ന് നാം പ്രാരംഭമായി അറിഞ്ഞിരിക്കണം പെസഹ എന്ന വാക്ക് കടന്നുപോകലാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു പഴയ നിയമത്തിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തെ മോശ മുഖാന്തരം വിടിവിച്ച് അവർ വിടിവിക്കപ്പെടുന്ന അന്ന് പുളിപ്പില്ലാത്തപ്പത്തിന്റെ പെരുന്നാൾ ആചരിച്ച ഓർമ്മയാണ് പഴയ നിയമത്തിലെ പെസഹ എന്ന് പറയുമ്പോൾ പുതിയ നിയമത്തിൽ പാപത്തിന്റെ അടിമത്തത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യനെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരരക്ത യാഗത്തോടുകൂടെ ശരീരരക്തത്തെ നൽകിക്കൊണ്ട് താൻ സ്ഥാപിച്ച ഒരു പുതിയ നിയമത്തെയാണ് പുതിയ നിയമത്തിന്റെ പെസഹ എന്ന് പറയുന്നത് ഈ പെസഹാ ദിവസം കർത്താവ് നമുക്ക് തരുന്ന ഒരു വലിയ ദൗത്യമുണ്ട് യേശു യോഹനാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു പദം പറയുന്നുണ്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന പുതിയ ഒരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു യേശു കർത്താവ് തൻ്റെ ശരീരവും രക്തവും മനുഷ്യന് നൽകിയത് അവർ ജീവൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ അപ്പം തിന്നുന്നില്ല രക്തം കുടിക്കുന്നില്ലെങ്കിൽ നിങ്ങളിൽ എൻ്റെ ജീവൻ ഇല്ല എന്ന് യേശു പഠിപ്പിക്കുന്നു അങ്ങനെയാണെങ്കിൽ ഈ അപ്പം ഭക്ഷിക്കുന്ന ഈ രക്തം കുടിക്കുന്ന നമ്മിൽ ഓരോരുത്തരിലും കർത്താവിൻ്റെ ജീവൻ ഉണ്ട് എന്ന് വചനം പറയുന്നു നമ്മെ ദൈവം അടിമത്തത്തിൽ നിന്ന് വിടിവിച്ചതാണ് പാപത്തിന്റെയും ശാപത്തിന്റെയും അടിമത്തത്തിൽ നിന്ന് കർത്താവ് നമ്മെ എന്നേക്കുമായി വിടിവിച്ചു പ്രിയപ്പെട്ട സുഹൃത്തെ ഈ വിടിവി ഈ വിടുതലിന്റെ സുഖവും ഈ വിടുതലിന്റെ സ്വാതന്ത്ര്യവും നമ്മിൽ ദൈനംദിനം എല്ലാ മേഖലകളിലും അനുഭവിക്കാൻ കഴിയുന്നത് കർത്താവ് നമുക്ക് തന്ന കൽപ്പനകളെ നാം സ്വീകരിക്കുമ്പോഴും അതനുസരിക്കുമ്പോഴുമാണ് എന്താണ് പുതിയ നിയമകൽപ്പന എന്താണ് പുതു കൽപ്പന പുതിയൊരു കൽപ്പന കർവ് പറയുന്നു നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നൊരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് തന്നെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും എല്ലാവരും അറിയും ഇതൊരു പുരോഹിതനെ കുറിച്ചല്ല പറയുന്നത് ഇതൊരു ദൈവവിശ്വാസിയെ കുറിച്ചല്ല പറയുന്നത് ഇതൊരു പ്രവാചകനെ കുറിച്ചല്ല പറയുന്നേ ലോകം മുഴുവനും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകല ദൈവ മക്കളെ കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ദൈവ മക്കൾ എന്നറിയപ്പെടണമെന്നാണ് നിങ്ങൾ യേശുവിൻ്റെ മക്കൾ എന്ന് അറിയപ്പെടണമെന്നാണ് ഈ പുതിയ നിയമത്തിലെ പെസഹയുടെ ഏറ്റവും ആകർഷണീയമായ ഭാഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവമക്കളെ നമ്മുടെ കർത്താവും രക്ഷകനുമാകുന്ന യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുടെ പാദം കഴുകിയെന്നുള്ളതാണ് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് ആമേൻ വസ്ത്രം ഊരി വെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി യേശു കർത്താവ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാൻ സമയമായി എന്നറിഞ്ഞപ്പോൾ യേശു ചെയ്ത ഒരു കർമ്മം എന്താണത് തന്റെ വെച്ച് എന്താണ് ഈ പറയുന്നത് വസ്ത്രമൂരിവെച്ച് എന്ന് പറയുന്നത് അതിന്റെ നാലാമത്തെ വാക്യം നോക്കി അതിൻ്റെ അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ ഇങ്ങനെയാണ് പറയുന്നത് ഫ്രം സപ്പർ ഹി ലേഡ് എ സൈഡ് ഹിസ് ഔട്ടർ ഗാർമെന്റ് പൗരോഹിത്യത്തെ ആണത് കാണിക്കുന്നത് താനൊരു ലീഡർ ആയിരിക്കെ താനൊരു ഗുരു ആയിരിക്കെ തൻ ആദരണീയനായിരിക്കെ പൊസിഷനിൽ ഇരിക്കെ വചനം പറയുന്നു നമ്മുടെ ഈ ഞാൻ എന്ന ഭാവം നമ്മിൽ നിന്ന് മാറട്ടെ ഈ പെസഹാ ദിനത്തിൽ നമ്മുടെ എന്തോ ആണെന്നുള്ള ഒരു ഭാവം മാറട്ടെ പെസഹാ ദിനത്തിൽ ഞാൻ എന്തോ വിദ്യാസമ്പന്നനാണെന്നുള്ള ഭാവം മാറട്ടെ ഞാനിതോ ഭയങ്കര ഉന്നതനാണെന്നും ഞാനിതോ അതിശക്തനാണെന്നും ഒക്കെയുള്ള ഭാവങ്ങൾ നികളം അഹങ്കാരം ഈ പെസഹാ ദിനത്തിൽ മാറട്ടെ കർത്താവ് പഠിപ്പിച്ചതാ ശിഷ്യന്മാരുടെ പാദം കഴുകത്തക്ക നിലയിലുള്ള ഒരു താഴ്മ ഒരു വിനയം സഹോദര നീറ്റവും ഉന്നതനാകുന്നത് ഏറ്റവും താഴ്ന്നവന്റെ മനോഭാവത്തോടെ ജീവിക്കുമ്പോഴാണ് ഏറ്റവും ആദരണീയനാകുന്നത് ുള്ളൊരു മനസ്സിനുടമയായി തീരുമ്പഴാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന സഹജീവികളെ സഹ ശുശ്രൂഷകരെ നമുക്ക് ബഹുമാനിക്കാം നമ്മുടെ ഈ ഉന്നത ഭാവവും നികളവും അഹംഭാവവും അഹങ്കാരവും സമ്പത്തിന്റെ സമ്പത്തിന്റെ പെരുപ്പം കൊണ്ടുള്ള നമ്മുടെ ധാർഷ്ട്യവും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ഇന്നത്തെ ഈ വചനത്തിനകത്ത് നമ്മളോട് സംസാരിക്കുന്ന അതൊക്കെ നമുക്ക് മാറ്റാം നമ്മുടെ ഗാർമെന്റ്സ് നമുക്ക് മാറ്റാം ഞാൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കേണ്ട പിടിക്ക പിടിക്കാതെ ഈ താഴ്ന്ന ഭൂമിയിലേക്ക് മനുഷ്യരുടെ ഇടയിലേക്ക് വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്ന നമ്മുടെ കർത്താവിന്റെ സാക്ഷികളാണ് നമ്മൾ ഓരോരുത്തരും ആ നമ്മളൊരു മാതൃകയായിരിക്കട്ടെ ഈ പ്രസഹ ദിനത്തിൽ ഈ വചനങ്ങൾ നമ്മളോട് പറയുന്നു നമ്മെ നാം നമ്മെ സ്നേഹിക്കുന്ന പോലെ നമ്മുടെ അയൽക്കാരെ സ്നേഹിക്കണം നമ്മുടെ സഹ സുഹൃത്തുക്കളെ സഹജീവികളെ നാം സ്നേഹിക്കണം ബഹുമാനിക്കണം ആദരിക്കണം പുതിയൊരു കൽപ്പന നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം അങ്ങനെ ഒരു കൽപ്പന ഉണ്ടാക്കിയ ഒരു ദിവസമാണ് ഈ പെസഹ ദിവസം പഴയ നിയമത്തിൽ അവർ ആ നിലയിൽ ആ ഒരു സ്വാതന്ത്ര്യത്തെ അവർ പെസഹ് ആചരിച്ച് ആഘോഷിച്ചുവെങ്കിൽ ഈ പുതിയ നിയമത്തിൽ കർത്താവുന്നതും പുതിയൊരു കൽപ്പന തരുന്നു നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കും ഈ വചനം നമ്മുടെ ജീവിതത്തെ ആകെ മൊത്തം മാറ്റിമറിക്കട്ടെ